കിവിയാണോ ഡ്രാഗൺ ഫ്രൂട്ട് ആണോന്നൊന്നും എനിക്കറിയില്ല ഇതിന്റെ പേര്. ഞാൻ ആദ്യമായിട്ട് കഴിക്കണതും ആദ്യമായിട്ട് വാങ്ങണതാണ്. ഒരുപാട് പേര് ഈ ഒരു ഫ്രൂട്ട് കട്ട് ചെയ്യണ വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. കുറേ നാളായി ഇത് വാങ്ങണം എന്ന് വിചാരിക്കണത്. അപ്പൊ എന്റെ വിചാരം ഇതെന്തോ സ്വർണത്തിന്റെ വിലയൊക്കെ കൊടുക്കണം, ഭയങ്കര വലിയ സാധനമൊക്കെ ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചത്. അങ്ങനെ ഒരെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഒരെണ്ണത്തിന് എന്തോ 90 രൂപ അങ്ങനെ എന്തോ കൊടുത്തിട്ട് ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്നോട് എന്റെ ഉമ്മ പറഞ്ഞ് ഇത് നല്ല സാധനമാണെന്നൊക്കെ ഉമ്മയും കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ ഞാനും ഉമ്മയും വിചാരിച്ച് എന്തായാലും വാങ്ങി നമുക്ക് ടെസ്റ്റ് അടിച്ച് നോക്കാന്ന് കരുതിയിട്ട് ഞങ്ങൾ പുറത്തുപോയി വന്നപ്പോൾ വാങ്ങി. ഫസ്റ്റ് തന്നെ ഇത് കട്ട് ചെയ്ത് ഇതിന്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയാനുള്ള പുറപ്പാടിലാണ്. അപ്പൊ ഇതിനെ കട്ട് ചെയ്യേണ്ട രീതി ഒന്നും എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. അപ്പൊ കുറച്ച് കട്ട് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെന്തോ ഉലിച്ചെടുക്കണ എന്തോ സംഭവം ഉണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ ദേ ഉലിച്ചെടുക്കണുണ്ടാ. അപ്പൊ ഇതിന്റെ ഷേപ്പും കളറൊക്കെ ഏകദേശം ഒരു ബീട്രൂട്ടിന്റെ ഒക്കെ ഒരു ഷേപ്പും കളറൊക്കെയാണ്. നല്ല കളറൊക്കെ ഉണ്ട് സാധനത്തിന്. പക്ഷെ ഇതിന് മധുരം ഉണ്ടോ അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ ടേസ്റ്റ് ഇതൊന്നും അറിയില്ലല്ലോ. അപ്പൊ ഭയങ്കര ഒരു ആഗ്രഹം വരുന്നത് കഴിക്കണം എന്നുള്ളത്. അപ്പൊ പേര് പോലും അറിയില്ല. ഞാൻ ഫ്രൂട്ട്സ് അടിച്ചിട്ട് ദേ ഈ ഒരു സാധനം ഇതിന് എത്രയാണെന്നാണ് ഞാൻ ചോദിച്ചത്. ഇതിന്റെ പേരെന്താണ്, കിവിന്നോ ഡ്രാഗൺ ഫ്രൂട്ടെന്നോ അങ്ങനെ എന്തൊക്കെയാണെന്നാണ് ഇതിന്റെ പേര് തന്നെ. അങ്ങനെ ഉലിച്ചിട്ടുണ്ട്. അപ്പൊ ഹൈസിനും കൊടുക്കാന്ന് കരുതി. അപ്പൊ ഹൈസിന് ഫ്രൂട്ട്സ് ഒക്കെ കൊടുക്കാറുള്ളതാണ് എന്റെ മോന്. അപ്പൊ ഉമ്മച്ചിയും പറഞ്ഞ് ആ വാങ്ങ്, നമുക്കിത് തിന്ന് നോക്കാം, എന്താണ് സംഭവം എന്ന് അറിയണ്ടേ. ഒരുപാട് പേര് തിന്നണേക്കെ നമ്മ കണ്ടിട്ടുണ്ടല്ലോ വീഡിയോയിലൊക്കെ. അപ്പൊ ഞങ്ങളിത് കട്ട് ചെയ്തതേ പാത്രത്തിലൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ അത് കഴിച്ച് നോക്കണം. അപ്പൊ ഞാൻ ജസ്റ്റ് വീഡിയോ ആക്കിയെന്നുള്ളൂ. അപ്പൊ ഇതിന് ഭയങ്കര ടേസ്റ്റ് ആണെന്നൊക്കെ ഞാൻ ഒരു വീഡിയോയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ദേ കഴിക്കുകയാണ്. പക്ഷേ തോലുലിക്കാൻ കാണിച്ച ഉത്സാഹമൊന്നും കഴിക്കാനുണ്ടായിരുന്നില്ല. വലിയ ടേസ്റ്റ് ഒന്നും പറയാനില്ല. സാധാരണ എന്തോ ഒരു ഫ്രൂട്ട് കഴിക്കുന്ന പോലെ തന്നെ. അപ്പൊ ദേ ഹൈസിനും കൊടുത്തു.